നിനക്കെന്താ ഭ്രാന്താണോ? അമ്പലത്തിലെ ഭണ്ഡാരത്തിലെ പീസ് ബുക്ക് അതങ്ങനെ പുറത്തെടുത്താലേ നാട് മുഴുവൻ പ്രശ്നാവും. നീ ഗുരു സിനിമ കണ്ടിട്ടില്ലേ? അത് വിട്. നീ ആരോടാ കളിക്കുന്നേ? ഭഗവതിനോടാ? നീ പത്താം ക്ലാസ് ജയിക്കള്ള, നിന്നെ തല പൊട്ടിത്തെറിക്കും.
എടാ ഞാനത്
നീ ഒന്നും പറയണ്ടാ, പുറത്തിട്ടാടാ പോ. നീ പോ, ഇപ്പൊ തന്നെ പോ.
ബാഗ്.
ബാഗൊക്കെ ഞാൻ പഠിച്ചോളാം.
Atrevida no caô, ela quer sentar maneiro. Atrevida no caô, ela quer sentar maneiro. Pode taca dentro do baile, até dentro do banheiro. Pode taca dentro do baile, até dentro do banheiro.
എന്റെ ഭഗവതി! മേനെ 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 മേനെ, ആ മേനെ, ദേ ഇത് കണ്ടോ?
എന്തു പറ്റി തിരുമേനി?
ഏതോ ഒരു വഷളൻ ക്ഷേത്രം ഉണ്ടാക്കി കൊണ്ടിട്ടതാ. ക്ഷേത്രം അശുദ്ധാക്കിയില്ലേ? ഇതിനെതിരെ പ്രതികരിക്കണം. ഇതെങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല.
തിരുമേനി, നമ്മളായിട്ട് നാട്ടിൽ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. ഞാൻ ഇങ്ങനെ ഒരു സാധനം കണ്ടിട്ടില്ല. ഞാൻ പോണ വഴിക്ക് വല്ല കാട്ടിലോ തോട്ടിലോ എവിടെയാ അത് കളഞ്ഞോളാം. തിരുമേനിയും കണ്ടിട്ടില്ല, അത് നല്ലത്.
അല്ല
നാടടച്ചോളൂ തിരുമേനി.
ഭഗവാനെ, സമസ്താപരാധം പൊറുക്കണേ.
ദേവി, അയ്യോ, വിഘ്നങ്ങളൊന്നും ഉണ്ടാക്കല്ലേ ദേവി. അമ്മേ,
അയ്യോ, ഇന്ദുന്റെ അച്ഛൻ.
നിൽക്കാൻ നേരിൽ നേരെ എമർജൻസി എമർജൻസി. അയ്യോ,
നിക്കാൻ നേരമില്ല.
എവിടെ നോക്കിയടാ ബോർഡ്? മനുഷ്യനെ കൊല്ലാൻ.
ചേട്ടാ ചായ എടുക്കട്ടെ?
വേണ്ട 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 വേണ്ട. ദ്രാവിഡ
രാമേട്ടാ ഞാനല്ല, ചോദിക്ക് രാമേട്ടാ അവനോട്.
സുര, നിനക്കും ഇങ്ങനെ പോകില്ല.
എന്റെ രാമേട്ടാ നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഞാൻ നല്ലൊരു മനുഷ്യനല്ലേ.
ആ ആ നീയൊന്നും മിണ്ടായിരിക്കും, നമുക്ക് സംസാരിക്കാം.
എന്നിട്ടാണ് അവൻ എന്നോട് ഈ വൃത്തികേട് കാണിച്ചത്. ഈ വെയിലെടുക്കണ്ട എടാ നിന്നെ ഞാൻ ഒന്ന് വിട്.
നീ ഒന്ന് പ്രത്യേകം എന്നോട് പറയണോ? സുരേ, സുരേ, നീ ഒന്ന് അടങ്ങ്.
ചേട്ടാ ഞാൻ പലവട്ടം പറയുന്നത് എന്റെ പേര് സൂര്യല്ല സജി.
ചേട്ടാ ഇങ്ങ് വന്നേ, നമുക്ക് വേണ്ട, ഇങ്ങ് വാ.
നീ ആരെങ്കിലും ആവട്ടെ, എന്താ നിന്റെ പ്രശ്നം?
ഈ വേലിയിലെ ഞാൻ കെട്ടും, ഇവൻ പൊളിക്കും, ഞാൻ കെട്ടും, ഇവൻ പൊളിക്കും.
എന്റെ കണ്ണടി
ഒരു മാസമായി കൊല്ലും ഞാൻ.
പൊന്ന് സജ്ജിയെ, അതാ നിന്റെ പ്രശ്നം.
എന്റെ പൊന്നു രാമേട്ടാ അവനെ വിട്.
സുരേ, നീ ഒന്ന് അടങ്ങ്. ഈ എന്നെ പറയണ, നീ ഒന്ന് അടങ്ങാൻ.
എടാ നീ വീടി കൊടുക്കല.
എന്നാ ഈ മാനിന്റെ വാക്കിന് നാട്ടിലൊരു വിലയില്ലേ? എന്നാ പിന്നെ നിങ്ങളോട് തല്ലു
ചേട്ടാ ഇങ്ങോട്ട് വന്ന മതി, നമുക്ക് പോവാ.
ആ മാഷേ, സനൽ മാഷേ ഒന്ന് നിന്നേ. എനിക്ക് തോന്നുന്നത് എട്ട് ബിയിലെ
തോന്നലൊക്കെ അവിടെ നിൽക്കട്ടെ മാഷെ, ഞാൻ വരുന്നില്ല. വെറുതെ നിന്ന് എന്നെ കൂടി ഇന്നലെ കോപ്പറിന്റെ വായിൽ തെറി മുഴുവൻ കൽപ്പിച്ചില്ലേ?
എന്റെ മാഷെ സാധനം സ്കൂളിൽ തന്നെയുണ്ട്, എനിക്ക് ഉറപ്പാ.
എന്നൊരു കാര്യം ചെയ്യും, മാഷ് ഒറ്റയ്ക്ക് പോയി അന്വേഷിക്കും, എനിക്ക് വേറെ സൗകര്യമില്ല.
എന്നാ പറ. അല്ല
അഞ്ചിന്റെ പൈസക്ക് ബുദ്ധിയില്ലാത്ത അയാളുടെ ഒരു ഇന്റലിജൻസ് എന്താ?
ഡാ ഇങ്ങ് വന്നേ.
Mahima, present teacher.
Manoj T V. Muthaleeb. Muthaleeb.
നിന്നെ ഞാൻ രാവിലെ ബൈക്കിൽ കൊണ്ട് വിട്ടതല്ലേ, പിന്നെ നീ ഇതെവിടെ പോയി?
ഞാൻ ബാത്റൂം വരെ.
ഓ, അതൊക്കെ രാവിലെ തന്നെ ശീലിക്കണ്ടേ. കഞ്ചല്ലി ക്ലാസ്സിലേക്ക്.
എന്താ മുത്തലീബ് ഇങ്ങനെ ഇരിക്കുന്നേ? Stand up.
എനിക്ക് വയ്യ ടീച്ചർ, ഛർദിക്കാൻ വരുന്ന പോലെയൊക്കെ തോന്നുവാ. പിന്നെ തലവേദനയുണ്ട്, വയറിന് ചെറിയ വേദനയുണ്ട്. ഞാനൊന്ന് ബാത്റൂമിൽ പൊക്കോട്ടെ?
പോയിട്ട് വാ. Nandakrishnan.
Present teacher.
Najas. Omanakuttan.
പടച്ചോനെ, നെക്സിലിപ്പോൾ വരും. എൻ്റെ കാര്യത്തിൽ തീരുമാനമായി.
എടാ എടാ ഞാൻ പറയട്ടടാ, എടാ ഞാനല്ലടാ അബ്ദു.
നീ ഇനി ഒന്നും പറയണ്ടടാ. നീ കാരണം ഞാൻ അടുത്ത ടെൻഷൻ.
മുത്തലീബേ, ആദർശേ, മുത്തലീബേ, നിർത്തടാ. എന്താണിത്? എടാ മുത്തലീബേ, എടാ നിർത്ത്.
അടിയാണല്ലോ. ദാ വന്നേ നീ.
ദാ, നിർത്തടാ. മുത്തലീബേ, ദാ അവന്റെ മേത്ത് കേറലടാ. നിർത്തടാ. എടാ മുത്തലീബേ, അവൻ ചത്തുപോകൂടാ. എടാ, നിന്നോടല്ലേ നിർത്താൻ പറഞ്ഞത്? നിർത്തടാ, നിർത്തടാ, നിർത്താൻ. വാടാ ഇങ്ങോട്ട്.